അപ്പോൾ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ബിഗ് ഫോർട്ട് മ്യൂസിയത്തിലാണ് അല്ലേ?
ഗോവയിലെ.
ബിഗ് ഫോർട്ട് മ്യൂസിയത്തിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അകത്ത് കയറി നോക്കാം എന്തൊക്കെയുണ്ട്, എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, ടിക്കറ്റ് എത്രയാണ്?
ടിക്കറ്റിന്റെ കാര്യം പറഞ്ഞോ? 150 രൂപ.
ഒരാൾക്ക് 150 അല്ലേ?
ക്യാമറയ്ക്ക് 20 രൂപ.
ക്യാമറയ്ക്ക് എക്സ്ട്രാ 20 രൂപ. ഫുൾ ടിക്കറ്റ് ആണോ? ഓക്കെ, അപ്പോൾ ക്യാമറയ്ക്ക് 20, ഒരാൾക്ക് 150, കിഡ്സിനും 150 തന്നെയാണ് ടിക്കറ്റ്. അപ്പോൾ നമുക്ക് നേരെ അകത്ത് പോയി നോക്കാം. നല്ല വ്യൂ ആണ് കാണാൻ, നല്ല ലുക്ക് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ പഴയ ബിൽഡിംഗ് ഒക്കെ ആയതുകൊണ്ടാണ് കേട്ടോ അടിപൊളി. യെസ്, അപ്പം നമുക്ക് അകത്ത് കയറാം.
Was moved pulling the attached rope while the master and his mistress would sit in the palanquin.
പല്ലക്കല്ലേ? ഓ, പഴയ പല്ലക്ക്.
And it was totally natural and going with their nets to catch nature's bounty. Let us now move ahead to meet Pidu.
ഉപ്പുണ്ടാക്കുന്നത്, ഉപ്പുണ്ടാക്കുന്നതിനെ പറ്റിയാണ് അത് പറഞ്ഞത്.
അതിന് പഴയ ആയുധങ്ങളല്ലേ?
Hi, I'm Pidu, the local fishmonger, on a simple implement called kudam, sturdy enough to withstand the strong wind.
With mud walls and cow dung plastered floor. Their traditional attire, kapot for all the implements like the plow, the leveler, etc. that were required to till the land are displayed here. Each cattle head had a different bell tied around its neck.
The second distill is the Caju Feni, quite a potent drink. The nuts were roasted and kernel was removed from them by cracking the nut open, as the lady in the green sari is doing.
അളവിൽ
From the remaining nut shell.
This is a village spring where the water is channelized from the mouth of a cow, as it is considered to be a holy animal. This is the Font Boca de Vaca, or mouth of the cow spring. The spring fulfilled many needs of the villagers, while the animals waded in its water.
കീർത്തി, പഴയകാല വീടിൻ്റെ വരാന്ത. ഒരു പഴയ വീട് എങ്ങനെയാണ് അതല്ലേ? ഇതൊക്കെയാണ് ഒരു പഴയ വീടിൻ്റെ അവസ്ഥ. ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ ഈ വീട് വീടായിട്ടേ തോന്നൂ. അവിടെ നിന്ന് അതാണ് സെറ്റ് വിടുമല്ലേ? മറ്റേ ബണ്ണ്, പഴയകാല ഐറ്റംസ്.
വീട്ടിലെ ദാരിദ്ര്യം കാരണം 22 വയസ്സുള്ള ഒരു പെൺകുട്ടി പൊറോട്ട അടിച്ച് ജീവിതം നയിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഓഹോ, റൊട്ടി.
ഇതൊരു വളക്കച്ചവടക്കാരൻ്റെ കച്ചവടമാണ് കേട്ടോ. അടുത്ത പഴയകാല ബിസിനസ് രീതികൾ, കപ്പലണ്ടി ഉണ്ടോ, പഴയ പഴയ ഫുഡ്, പഴയ ഫുഡ്സ്.
പഴയ കാലം അതേപോലെ പകർത്തി വെച്ചിട്ടുണ്ട്.
അതാണ്.
പഴയകാല പൂക്കച്ചവടം. ഏതെടുത്താലും 100, ഏതെടുത്താലും 100. ചേച്ചി ഒരു സാരി എടുക്കൂ ചേച്ചി, ചേച്ചി ഒരു സാരി എടുക്കൂ ചേച്ചി.
എല്ലാം ഒറിജിനൽ വായിക്കല്ലേ? എല്ലാം ഒറിജിനൽ.
യെസ്, എല്ലാം ഒറിജിനൽ പോലെ ഇരിക്കുന്നു. ഇതാണ് പഴയ സാരി കച്ചവടം ചേച്ചി.
ഈ അപ്പൂപ്പൻ ഓ സാരി കച്ചവടോ?
സാരി എടുക്കൂ, ഒരു സാരി എടുക്കൂ ചേച്ചി.
ഞാൻ വിചാരിച്ചു മാല ഇട്ടോണ്ട് മാല കച്ചവടം.
ഇല്ലില്ല, സാരിയാണ് ചേച്ചി, സാരി. ഒരു സാരി എടുക്കൂ.
എല്ലാം പഴയ കാലം ഇപ്പോഴും ഉണ്ട്.
യെസ്,
എന്നാലും പഴയകാല തൊഴിലിനെ കുറിച്ചാണ് എല്ലാം ചെയ്ത് സൂപ്പറായിരിക്കണം കേട്ടോ.
അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടല്ലേ?
എല്ലാം പെട്ടെന്ന് നോക്കുമ്പോ ശരിക്കും ആൾക്കാർ നിൽക്കും പോലെ.
യെസ്, അടിപൊളി. ഒരു റിയാലിറ്റി, പഴയ ഒരു റിയാലിറ്റി അല്ലേ? യെസ്, അപ്പോൾ അടുത്ത് പോയി നോക്കാം.
ഒരുവിധപ്പെട്ട നമ്മൾ ഇപ്പോഴത്തെ ഇല്ലാതെ ഈ അന്യം നിന്ന് പോയ കുറെ കലാരൂപങ്ങളും പിന്നെ തൊഴിലൊക്കെ ഉണ്ടല്ലോ, അത് പക്ഷെ നമുക്ക് കുറെ ഒരിത് ഫീൽ ആവും. ഇപ്പോഴത്തെ ഉള്ള കുറെ ഇതൊക്കെ ഒരുവിധം ഇപ്പൊ ഇവിടെ കൊണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഇപ്പോൾ യെസ്, ആദി, ഇതെന്താണെന്ന് മനസ്സിലായോ? എന്താണ്?
മുടി വെട്ടണ കട.
യെസ്, പഴയ കാലത്ത്, പഴയ കാലത്ത് ഇതുപോലെയാണ് പണ്ട് കാലങ്ങളിൽ മുടി വെട്ടിക്കൊണ്ടിരുന്നത്.
കടയല്ല, വീട്ടിൽ മുടി വെട്ടണം.
ഞാനൊക്കെ പണ്ട് കാലങ്ങളിൽ മുടി വെട്ടിയത്. നീ ഇപ്പോൾ കടയിൽ പോയല്ലേ വെട്ടണേ? ബർത്ത്ഡേ ഒരു വയസ്സായപ്പോൾ മാത്രം വീട്ടിൽ മുട്ട അടിച്ചല്ലേ? അല്ലാതെ ഇതേപോലെയാണ് പഴയ കാലങ്ങളിലൊക്കെ മുടി വെട്ടുന്നത്. ഇപ്പോഴത്തെ കാലത്തുള്ള
വേറെ രണ്ടു വട്ടം ഞാൻ മുട്ട അടിച്ചിരുന്നു വീട്ടില്.
അതാണ്, അത് ഒരു കൊറോണ സമയത്തും മുടി വെട്ടിയത്.
മുട്ടയല്ല, അല്ലാതെ വീട്ടിൽ നമ്മളെ വീട്ടിലെ മുകളിലൊരു മാമ ഉണ്ടായിരുന്നു, അത് തന്നു.
യെസ്, പക്ഷേ ഇത് പഴയ കാലം. അത് തന്നെ. ഇത് പഴയ കാലങ്ങളിലെ മറിയയുടെ ഹൗസാണ്. അതായത് പൈസയുള്ള ടീംസ് അച്ഛൻ അവിടെ ഇരുന്ന് സിഗരറ്റ് വലിക്കുന്നു, മകൾ ഇവിടെ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നു, അമ്മ അവിടെ ഇരുന്ന് വീശറി കൊള്ളുന്നു, അതിനടുത്ത് തൊട്ടടുത്തൊരു ഡോഗ് ഇരുന്ന് നോക്കുന്നു. പക്ഷേ അടുക്കളയിൽ അടിമപ്പണി ചെയ്യുന്ന ടീംസ് കണ്ടോ അകത്ത്? ഇവരൊക്കെ അടുക്കളയിൽ അടിമത്തം സ്വീകരിച്ച് പഴയ കാലങ്ങളിൽ പൈസയുള്ളവരും ഇല്ലാത്തവരും തമ്മിലുള്ള ഒരു വ്യത്യാസമാണ് അവർ ചെയ്തു വെച്ചിരിക്കുന്നത് അടിപൊളിയായിട്ട്. എന്താണ് നോക്കുന്നത് ഇപ്പോൾ?
പഴയ എന്തോ കളി,
Returning home with the toddy in his pot and the
പഴയ games,
എന്തിനാ കളി?
cattle, the specialist to the coconut to extract the toddy from which all elixir, coconut feni, is distilled.
പഴയ ഗെയിംസ് ആണ്. ഇതാണ് ആ കളി. ഇത് അറിഞ്ഞൂടെ? എനിക്കറിഞ്ഞൂടാ. പഴയ ഗെയിംസ് ആണ്. പഴയ സോഡ company ഉണ്ടാ, പഴയ സോഡ കമ്പനിയിലെ ഗെയിംസ് കളിക്കുന്നതാണ്.
Behind you is the cattle shed which was there in most
ചായ
അത് തന്നെ പറഞ്ഞു.
households. All they the plow, the lever.
ഇത് ഇപ്പോഴത്തെ കട.
ഇരുമ്പിന് shape.
And the men cross
ഇരുമ്പുണ്ടാക്കും.
അതാണ്.
the bamboos under their feet.
ഇത് ഇരുമ്പിനെ ഷേപ്പ് ചെയ്തെടുക്കുന്നതാണ് പഴയ കാലങ്ങളിൽ ഇതുപോലെ.
The juice is collected in pots for fermentation.
ഇവിടെ ഇതിൽ എയറടിക്കുമ്പോഴത്തേക്കും ദേ ഇവിടെ തീ വരും.
Once fermented, it is put in the big pot and boiled, vapors are collected in the small pot where they are condensed by pouring water on the pot, and the resulting first distill is called ura, which is a light drink and is mostly consumed in the summer months.
അതായിരുന്നു പഴയ സംഭവം. നമ്മൾ ഇടയ്ക്ക് അങ്ങേരെ അവിടെ കമ്പി റെഡിയാക്കി എടുക്കുന്നതായിട്ടില്ലേ, അതുപോലെ ഉണ്ടാ. പഴയ കാലം ഒരു ഇതാണ് കേട്ടോ. ഇപ്പോഴത്തെ കാലത്ത് ഇതൊന്നുമല്ല technology. പഴയ കാലം അതൊരു കാലമാണ് അല്ലേ കീർത്തി?
ഇതൊക്കെ കൂടുതൽ മൂലം ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് മാറ്റണം, അതിന് വേണ്ടിയിട്ടാണ്.
ഇതിന് വേണ്ടി എനിക്ക് ആ ഓണാക്കി വെച്ചോണ്ടിരുന്നത്. നിങ്ങൾ വന്നിട്ട് എപ്പോഴും ഈ ഒരു സീനിനെ കുറിച്ച് പറയുന്നു. ഇതല്ല കട്ടയാൾ, ഇതല്ല.
കൂട്ടുകാരെ, സ്വന്തം മൂലത്തിന്റെ ഷേപ്പ് എടുക്കുന്ന ആൾക്കാർ.
കള്ള് ഷാപ്പ്, പഴയ കള്ള് ചെത്ത്.
ആ, ഇതുപോലെ കള്ളടിച്ചാൽ ഇതുപോലെ മൂലം ചാരി നിൽക്കാം, മൂലം കാണിച്ച് നിൽക്കാം.
ഏ.
അനുകൂലങ്ങൾ പറയും എവിടെ
ആ, ഇവിടെ നോക്കിയോ, ഒരു photo, full size photo, dance with dance.
ലാ, ലാ, ലാ,
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ വീണ്ടും ഒന്നിക്കുകയാണ്.
അപ്പൊ കഴിഞ്ഞ ഞാൻ ഒരു വീഡിയോ എടുക്കട്ടെ എന്നല്ലേ?
പക്ഷേ ഇവന്മാര് ആ ബാക്കിലെ കളർ മാറ്റി.
അങ്ങനെ നമ്മൾ വീണ്ടും ഒന്നിക്കുകയാണ്.
ഇനി നിങ്ങൾ കണ്ടിരുന്നില്ലേ? ഞാൻ അവിടെ എനിക്ക് ക്വസ്റ്റ്യൻ മാർക്ക്.
അപ്പൊ തമ്മിൽ എന്നിട്ട് ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്.
ആ, അത് കറക്റ്റായി. ആ, അങ്ങനെ സന്തോഷ് ബ്രോയ്ക്ക് പെണ്ണ് കിട്ടിയിട്ടുണ്ട്.
ഇനി ഞാൻ ഒറ്റയ്ക്കല്ല, എനിക്കിനി ഒരു കൂട്ടായിട്ടുണ്ട്.
കൂട്ടായിട്ടുണ്ട്. യെസ്. അപ്പൊ ഇതിനകത്ത് കയറി നോക്കാം എങ്ങനെയാണെന്ന്. യെസ്, പഴയകാല, യെസ്, പഴയകാല ഫീലാ.
ഇപ്പൊ ഒരു വള വൃക്ഷമായിട്ട് അതാ നിൽക്കുന്നത്.
രണ്ട് മോസ്റ്റ് ജയിലാ അതാ.
പണ്ട് ഇവിടെയാണ് ചിങ്കം കിടന്നത്.
ചിങ്കല്ല.
ഇത് എങ്ങനെയാണെന്നറിയോ?
Animals.
നമ്മളെ തന്നെ കാണും. നമ്മളാണ് ഏറ്റവും വലിയ most dangerous animal, world is most. നമ്മളെ തന്നെയാണ് നമ്മളത് കാണിക്കുന്നത്, കാണാൻ.
അല്ല, ഇതിപ്പോ കാണാൻ തന്നെയാണ് എന്താ വേൾഡ്
അതാണ് ഡേഞ്ചറസ് അനിമൽസ്. ആ, ശരി, അതിലെഴുതിയിരിക്കണ്ടാ വേൾഡ് മോസ്റ്റ് ഡേഞ്ചറസ് അനിമൽസ്.
അതാണ് ഈ സാധനം.
അല്ല, ഇതെന്തോന്നു കിണറാടേ? കിണർ എന്നതാ? അങ്ങ് ഒരെണ്ണതാണ്ട് അതിൽ കണ്ണാടിയിൽ നോക്കിയിട്ട് ചിരിച്ചിരിച്ചു പറഞ്ഞു.
കണ്ടാ ഡേഞ്ചറസ് അനിമലിനെ കണ്ടാ അതിനകത്ത് എങ്ങനെയുണ്ട് കണ്ടിട്ട്? വേണ്ട, പോവാം.
കറക്റ്റ്. തലവഴി കേട്ടുണ്ടോ?
Sculpture. This national land
അങ്ങനെ ഗൈസ്, നമ്മളിതാ ബിഗ് ഫുട്ട് കണ്ട് ഇവിടെ നിന്ന് ഇറങ്ങുകയാണ് അല്ലേ? അപ്പൊ എന്താണ് അഭിപ്രായം നിങ്ങൾക്ക് അതിനെ കുറിച്ച്?
പഴയകാല ആൾക്കാരുടെ രൂപങ്ങൾ ഉണ്ടാക്കി
പെട്ടെന്ന് ഇങ്ങനെ നോക്കുമ്പോ ശരിക്കും ആളിനെ പോലെ ഇരിക്കും.
ശരിക്കും പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ഓക്കെ.
ആളിനെ പോലെ ഇരിക്കും.
പഴയ തൊഴിലും.
തൊഴിൽ, പഴയ ഇത്.
പഴയ കാലങ്ങളെ പറ്റി
രീതിയും തൊഴിലുകളും എല്ലാം
അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടല്ലേ?
ഒരു രക്ഷയില്ല.
അപ്പോൾ വന്നത്
നമ്മള് വിചാരിച്ചു കുറച്ച് ഇതേ ഉള്ളൂ, എത്ര ഇതുണ്ടെന്ന് കേട്ടാ?
എത്രയുണ്ട്?
69.
69, 74 ഉണ്ടായിരുന്നു ഇവിടെ, 74 ഉണ്ടായിരുന്നു. നാലെണ്ണം നീ മിസ് ചെയ്തു, അത് പോട്ട്. യെസ്, അത് മിസ് ചെയ്തു. എന്നാലും നീ അത് എണ്ണിയല്ലോ, വെരി ഗുഡ്, നല്ല കുട്ടി. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് 150 രൂപ ടിക്കറ്റ് എടുത്തതിന് ഒരു നഷ്ടവും ഇല്ലല്ലോ.
കണ്ടതിൽ കുറച്ച് ഹെവി.
അല്ലേ?
കാണാനുണ്ട്.
കാണാനുണ്ട്, അടിപൊളിയല്ലേ? യെസ്, എന്തായാലും 150 രൂപ, 150 രൂപയ്ക്ക് എന്തായാലും നല്ലൊരു കിടിലം സ്പോട്ടാണ്. അതിൽ നമ്മൾ കയറിയില്ല, അതിനുശേഷമാണ് ഇവിടെ വന്നത്. എന്തായാലും ഒരു നഷ്ടമായില്ല.
ഈ കമുക് തന്നെ കാണാൻ.
ഇത് കാണാൻ വേണ്ടി.
കാണാൻ വേണ്ടി 500 ടിക്കറ്റ് ഉണ്ട്.
അത് നമ്മുടെ നാട്ടിലില്ലാത്തതല്ലോ അല്ല. അപ്പൊ അതുകൊണ്ട് അവിടെ കയറിയില്ല, അത് കഴിഞ്ഞാണ് ഇവിടെ വന്നത്.
വീട്ടിൽ നിന്ന് ഇറങ്ങിയാലും എല്ലാം കാണാം.
എല്ലാം കാണാം. Yes, okay okay. അപ്പോൾ SHOCK ഫാമിലിയുടെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ ഇനിയൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.